മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് നടന്ന കൊലപാതകം. യോഗേഷും അഞ്ജുമോളും തമ്മിൽ കലഹം പതിവാണെന്ന് പോലീസ്. പലപ്പോഴും പോലീസും ജനപ്രതിനിധികളും തർക്കം ഒത്തുതീർപ്പാക്കിയിരുന്നതായി പോലീസ് പറയുന്നു. അഞ്ജു മാനസികാസ്വാസ്ഥ്യം കാണിച്ചതിനെ തുടർന്ന് പറളി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ടത്. അഞ്ജുവിന്റെ കഴുത്തിൽ ശ്വാസം മുട്ടിച്ചതിന്റെ പാടുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, മണ്ണാർക്കാട് ഡിവൈഎസ്പി സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും ഫോറൻസിക് സംഘവും ഫിംഗർ പ്രിന്റ് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കോട്ടയം അയർക്കുന്ന് വെള്ളിമഠം ജൈമോന്റെ മകളാണ് കൊല്ലപ്പെട്ട അഞ്ജുമോൾ. 2 വർഷത്തോളമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ഇവർക്ക് 1 വയസ്സ് പ്രായമായ ആൺകുട്ടിയുണ്ട്. വീടിന് സമീപത്തെ ചെങ്കൽ ക്വാറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവശേഷം ഭർത്താവ് യുഗേഷ് മണ്ണാർക്കാട് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു.